Hi hello, MR poultry എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ നമ്മുടെ കോഴികളെയൊക്കെ എടുത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം നമ്മളെ BV380 ചെറിയ കോഴികൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. അതുപോലെ വലിയ കോഴികൾക്കുള്ള ഫുഡ് എടുത്ത സമയത്ത് അത് അവിടെ വെച്ച സമയത്ത് അതെല്ലാം കൂടെ തട്ടി താഴെ പോയതാണ് താഴെ കാണുന്നത് കേട്ടോ. അപ്പം വേറെ ഫുഡ് എടുത്തിട്ട് അവർക്കും കൊടുത്തു. നമ്മുടെ വലിയ കോഴികൾ മുട്ട ഇടുന്ന കോഴികളാണ്, അപ്പോൾ അവർക്കുള്ള ഫുഡും കൊടുത്തു. പിന്നെ ഇന്നലെ മഴ പെയ്ത സമയത്ത് നമ്മളെ നാടൻ കോഴിയുടെ ഫുഡിൻ്റെ പാത്രവും അതുപോലെ വെള്ളപ്പാത്രവും അങ്ങനത്തെ ഇതൊക്കെ എടുത്ത് വെക്കാൻ മറന്നുപോയി. എല്ലാം കൂടെ ചളി തെറിച്ച് മൊത്തം ചളിപിളിയായി കിടക്കുകയാണ്. പിന്നെ അതൊക്കെ ഞാൻ കഴുകി സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കോഴികൾക്കുള്ള വെള്ളമൊക്കെ മരുന്നുകളൊക്കെ ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് അവരവരെ പാത്രങ്ങളിലൊക്കെ ആക്കി അവർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കുറച്ച് ചക്ക ഉണ്ടായിരുന്നു, പഴുത്ത ചക്ക. അപ്പോൾ അത് ഞാൻ വിചാരിച്ച് നമ്മളെ കോഴിക്ക് കൊടുക്കുക, നാടൻ കോഴികൾക്കാകുമ്പോൾ അതൊക്കെ അവരങ്ങ് തിന്നോളുമല്ലോ. അപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു. ഇതിപ്പോൾ നമ്മുടെ കോഴിക്കുട്ടിക്ക് കൊടുക്കുന്നതാണ്. അത് ഞാൻ എപ്പോഴും പറയുന്ന ഗ്രോവറാണ് ഫുഡ്. അപ്പോൾ നമ്മളെ ആ വെള്ളം കുറച്ചെടുത്ത് അവർക്കും ഒന്ന് കുഴച്ചൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അവരെ കുടിവെള്ളത്തിലുള്ള പാത്രത്തിന് അവർക്ക് അതിലും വെള്ളം വെച്ച് കൊടുത്തു. പിന്നെ ഈ ഫുഡ് നന്നായിട്ട് ഞാൻ കുഴച്ച് ഒന്ന് സെറ്റാക്കിയിട്ടേ കൊടുക്കാറുള്ളൂ അവർക്ക്, അല്ലാണ്ട് അവരെ ചിന്തി പോക്കുന്നതിനെ കൊണ്ട്. അപ്പോൾ ഫുഡ് കണ്ട സ്ഥിതിക്ക് അവർക്കുള്ള തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. കൂട്ടുന്ന എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര തിക്കും തിരക്കാണ്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിഞ്ഞ പ്രാവശ്യം ഇവരെ കൂടെ ഉണ്ടായിരുന്ന മൂന്നെണ്ണം ചത്തു പോകാൻ കാരണം ഇതുപോലെ ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി കൂട്ടുകയും നടുവൊക്കെ ചെയ്തിട്ടാണ് അതിറ്റങ്ങൾ വയ്യാണ്ടായി അങ്ങനെ ചത്തുപോയതാണ് കേട്ടോ. തൂങ്ങി നിന്നിട്ട് പ്രത്യേകിച്ച് അങ്ങനെ സൂക്കേടൊന്നും കണ്ടില്ലായിരുന്നു. പിന്നെ ഫുഡ് കൊടുത്താൽ ഇതങ്ങനെ ആ അവസ്ഥ, ഭയങ്കര തീറ്റയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നമ്മുടെ നാടൻ കോഴീൻ്റെ ക്ക് വേണ്ടിയിട്ട് പിന്നെ തേങ്ങാപ്പിണ്ണാക്ക് പുതിർത്തിയിട്ട് ഞാൻ ചക്കയെ തന്നെ മിക്സാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാധാരണ അവർക്ക് കൊടുക്കുന്ന ഗോതമ്പും അരിയും. നമ്മളെ പൊരുന്ന കോഴിയാണ് കേട്ടോ അത് വന്ന് തിന്നുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 10-15 മുട്ട വെച്ചതിലാകെ കിട്ടിയ മുട്ടയാണിത്. എന്താ പറ്റിയെന്നറിയില്ല, മുട്ടയിൽ മക്കളുള്ള മുട്ട മൊത്തം പൊട്ടിക്കിടന്ന് അങ്ങനെ മക്കളെയൊക്കെ ചത്തുപോയി. മക്കളായിടത്തുനിന്ന് അത് പൊട്ടി എല്ലാം കൂടെ മക്കൾ ഇങ്ങനെ വേറെ ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആകെ ഉള്ളത് ആ ഒരു 3 മുട്ടയാണ്. പിന്നെ നമ്മളിപ്പം ഇനി നാടൻ കോഴികളെ തുറക്കാനുള്ള ഇതിലേക്ക് കടക്കുകയാണ്. കാരണം അവർക്കുള്ള ഫുഡൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ ഇവരെ തുറക്കാൻ പോയത്. പിന്നെ ഇവർക്കാണ് അവരും പറഞ്ഞ പോലെ തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് ചാടിയാൽ മതി എന്നുള്ള കളിയാണ് ഇവർക്ക്. അപ്പോൾ അവരതൊക്കെ കൊത്തി തിന്നുന്നുണ്ട്. പിന്നെ നമ്മളെ കൂട്ടിലുള്ള കോഴികളെയൊക്കെ തുറക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരെയൊക്കെ തുറന്ന് വിട്ടതിന് ശേഷം അവരൊക്കെ പുറത്തേക്ക്, അതിൻ്റെ ഉള്ളിൽ 3 മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ മുട്ട ഇട്ടതിന് ശേഷം ആരൊക്കെയോ മുട്ട ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് ആ മുട്ടയൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. ചില ദിവസങ്ങളിൽ രാവിലെ കൂട് തുറക്കുന്ന സമയത്ത് അവർ മുട്ട കിട്ടാറുണ്ട് കേട്ടോ അവരെ. ചില ദിവസങ്ങൾ കുറേ സമയം കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടുക. ഇതാണിപ്പം മുട്ട കിട്ടിയത്. പിന്നെ ഇപ്പം നമ്മുടെ BV380 കോഴീൻ്റെ ഒരു മുട്ട ഉണ്ടായിരുന്നു, അപ്പോൾ അതും എടുത്തു. അപ്പം മൂന്നെണ്ണമാണ് ഇപ്പം നാടൻ കോഴീൻ്റെ കിട്ടിയത്. ഇനിയിപ്പോൾ ബാക്കിയുള്ളവരൊക്കെ കുറേ കഴിഞ്ഞിട്ടൊക്കെ മുട്ടയിടുള്ളൂ. അപ്പോൾ ഞാൻ പൊരുന്ന കോഴീൻ്റെ ആ ഇതൊന്ന് പൊന്തിച്ച് നോക്കുമ്പോൾ ആ നേരത്തെ കണ്ട ആ മുട്ടയിലുള്ള കുഞ്ഞ് വിരിഞ്ഞുണ്ടേ. അപ്പോൾ അതാണത്. പിന്നെ ഇവരെ തീറ്റയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരെ ഞാൻ പുറത്തേക്ക് വിട്ടപ്പോഴത്താ ഓടിപ്പാഞ്ഞ് നടക്കുന്നു ഇവർ. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ പെയ്യുന്ന സമയത്ത് ഞാനങ്ങനെ പുറത്തേക്ക് ഇറക്കാൻ നിൽക്കലില്ല ഇവരെ. അപ്പം ഇവരെ ഞാൻ കൂട്ടിലിടല, മറ്റവരെയൊക്കെ വിടാറുണ്ട്.